ഹലോ എല്ലാവർക്കും സൂര്യ TVയിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന peithozhiyaathe എന്ന പരമ്പരയുടെ ആദ്യത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നാണ് ആ സീരിയലിൻ്റെ ആദ്യത്തെ എപ്പിസോഡ് വന്നിരിക്കുന്നത് കേട്ടോ. ഇനി അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂവും അന്നെന്നുള്ള എപ്പിസോഡ് റിവ്യൂവും എല്ലാം നമ്മൾ ചേർത്തുകൊണ്ടായിരിക്കുള്ളൂ നമ്മുടെ ഈ ചാനലിലൂടെ റിവ്യൂ ചെയ്തിടുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരമ്പലത്തിൽ പൊങ്കാലിടുന്ന ദിവസമാണ്. അപ്പോൾ അവിടേക്ക് രണ്ട് കൂട്ടർ പൊങ്കാലിടാൻ വന്നിരിക്കുകയാണ്. ഒന്ന് നായികയുടെ രണ്ടാനമ്മയും അവരുടെ മകളും അവരുടെ അച്ഛനും. രണ്ടാമത്തതായിട്ട് നായികയുടെ അമ്മാവനും ഭാര്യയും അതുപോലെ തന്നെ നായികയുടെ അമ്മാവൻ്റെ മക്കളും ഇവരൊക്കെ പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നായികയുടെ അമ്മാവൻ്റെ ഭാര്യയും അതുപോലെ തന്നെ നായികയുടെ രണ്ടാനമ്മയും പരസ്പരം കണ്ടപ്പോൾ മുതലേ കൊണിച്ചങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രണ്ടു പേർക്കും പരസ്പരം ഇഷ്ടമല്ല എന്നുള്ളത് നമുക്കതിലൂടെ മനസ്സിലാക്കാം. ഇവറ്റകളൊക്കെ എന്തിനാണാവോ ഇങ്ങോട്ട് കെട്ടിയെടുത്തിരിക്കുന്നതെന്നാണ് അമ്മായി ചോദിക്കുന്നത്. കെട്ടിയെടുക്കുന്നത് എന്തിനാണെന്നാവോ, ഇവളൊക്കെ എന്ത് പ്രാർത്ഥിച്ച് നേടാനായിട്ടാണ്. അതുപോലെ തന്നെ ദേ ദാവൻ പെണ്ണുങ്ങളുടെ ഇടയിൽ കയറി നിൽക്കുന്നുണ്ട്. ഒരുത്തീനെ കൊന്ന് രണ്ടാമത്തവളെ കെട്ടി, ഇനി അടുത്ത പെണ്ണിനെ വളച്ചെടുക്കാൻ വേണ്ടിയിട്ടാണോ ആർക്കറിയാം എന്നൊക്കെ പറയാണ്. അപ്പം ഈ സമയത്ത് മറ്റൊരു ഭാഗത്ത് കാണിക്കുന്നത് നായികേനെയാണ്. നായികയാണെങ്കിൽ അമ്മാവനെ തൊട്ടു തൊഴുത് അമ്മാവൻ്റെ അനുഗ്രഹം മേടിക്കുകയാണ്. അമ്മാവനും തൻ്റെ മരുമകളോട്, തൻ്റെ അനന്തരവളോട് ഭയങ്കരമായിട്ടുള്ള സ്നേഹമുണ്ട്. അമ്മാവൻ്റെ അനുഗ്രഹവും മേടിച്ച് നായിക കാവടിയെടുത്ത് നൃത്തം ചുവടുകൾ വെക്കുകയാണ്. കാവടിയെല്ലാം എടുത്ത് നൃത്ത ചുവടുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം അമ്മാവൻ നായികയ്ക്കായിട്ട് ഒരു സാരി മേടിക്കുകയാണ്. അപ്പം നായികയുടെ പേര് ചാരു എന്നാണ്, നമുക്ക് ചാരു എന്ന് പറയാം. ചാരുവിന് ഒരു സാരി മേടിച്ചിട്ട് അത് അമ്മാവൻ്റെ ഏറ്റവും അടുത്ത ഒരു കയ്യാളുടെ കയ്യിൽ കൊടുത്തു വിടുകയാണ്. അദ്ദേഹമാണെങ്കിൽ ഈ സാരി ചാരുവിന് കൊടുക്കുകയാണ്. ആഹാ, ഇത്തവണ സാരിയാണല്ലോ, എല്ലാ തവണയും ധാവണിയല്ലേ മോളെ, നീ വലുതായില്ലേ, ഇനി സാരിയെ കൊടുത്ത് നടന്നോളാനായിട്ടാണ് അമ്മാവൻ പറയുന്നത്. എന്തായാലും മോക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് നോക്കുകയാണ്. അപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറയുകയാണ് കേട്ടോ. പക്ഷേ നായിക ഈ സാരിയുടെ ഭംഗി നോക്കി നിന്നതും നായികയുടെ അച്ഛൻ വന്ന് ഈ സാരി ഒറ്റ തട്ടാണ്. എന്നിട്ട് പറയാണ്, എടാ നീ ആരാടാ എൻ്റെ മോൾക്ക് സാരി വാങ്ങി കൊടുക്കാൻ? അവൾക്ക് കീറത്തുണി മേടിച്ചു കൊടുക്കാനായിട്ടാണോ നീ ഇവിടെ വന്നിരിക്കുന്നത്? നീ ആ വാദ്യാരുടെ കയ്യാളല്ലേടാ, നിന്നെ വാലാട്ടിപ്പട്ടിയായിട്ട് അവൻ കൊണ്ടു നടക്കുന്നതായിരിക്കും അല്ലേ? അവൻ പറഞ്ഞിട്ടായിരിക്കും അല്ലേ അനന്തരവൾക്ക് സാരിയും കീറത്തുണിയുമായിട്ട് വന്നത്. എൻ്റെ മോൾക്ക് അത് വേണ്ടടാ. എൻ്റെ കാലിലെ ഈ ചെളിയും ചാണകവും ഒക്കെ ചവിട്ടി നടക്കുന്ന ഈ ചെരുപ്പിൻ്റെ വള്ളിക്കുള്ള വില പോലും ഞാൻ ഇയാൾക്ക് കൊടുത്തിട്ടില്ല. അയാളെ മാറി നിൽക്കുന്നതേ എന്നെ പേടിച്ചുകൊണ്ടാ അവൻ മാറി നിൽക്കുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് ഈ ഒച്ചയൊക്കെ കേട്ടുകൊണ്ട് ചാരുവിൻ്റെ രണ്ടാനമ്മ അവിടേക്ക് വരികയാണ്. ഈ ഒച്ചൻ്റെ ഒച്ചയാണല്ലോ എന്ന് പറഞ്ഞാണ് രണ്ടാനമ്മ വരുന്നത്.
ഈ സമയത്ത് വാദ്യാർ വരികയാണ്. വാദ്യാരെന്ന് ഉദ്ദേശിക്കുന്നത് ചാരുവിൻ്റെ അമ്മാവനാണ് കേട്ടോ. ബാലൻ മാമൻ എന്നാണ് ചാരു വിളിക്കുന്നത്. അപ്പം മാമൻ വരികയാണ്. മാമൻ വന്നതും ഇയാളോട് പറയുകയാണ്, ശാന്തപ്പ താൻ നിർത്ത്, തൻ്റെ അഭ്യാസമൊന്നും എൻ്റെ നേരെ വേണ്ട. അയ്യോടാ, താൻ പറയുമ്പോഴത്തേക്കും ഞാൻ നിർത്താൻ പോവല്ലേ, എൻ്റെ മോൾക്ക് തൻ്റെ സഹായം വേണ്ട എന്ന് പറയാണ്. ഈ സമയത്ത് വാദ്യാർ പറയാണ്, അത് ശരി, എൻ്റെ പെങ്ങളെ തല്ലിക്കൊന്നുകൊണ്ട് അയൽവക്ക കാര്യമായിട്ട് പൊറുതി തുടങ്ങിയോണല്ലേടാ നീയൊക്കെയാണോ ഇതുമാതിരി സംസാരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ചാരുവിൻ്റെ രണ്ടാനമ്മ പറയാണ്, നിങ്ങൾക്കിടയിലുള്ള പ്രശ്നത്തിന് എന്നെ വലിച്ചിടുന്ന എന്തിനാടോ താൻ? താൻ ആരായി എനിക്കെന്താ? താൻ മര്യാദക്ക് സംസാരിച്ചില്ലെങ്കിൽ എൻ്റെ കൈ തൻ്റെ കരണത്ത് പതിക്കും എന്ന് പറയാണ്. ഇത് കേട്ടുകൊണ്ട് നമ്മുടെ ബാലൻ മാമൻ്റെ ഭാര്യ വരികയാണ്, അമ്മായി. അവർ പറയാണ്, ഉവാടി, നിന്റെ കൈ എൻ്റെ ഭർത്താവിൻ്റെ കരണത്ത് പതിക്കുമല്ലേ, എങ്കിൽ ഒന്ന് കാണട്ടേടി, നീ ഒന്ന് അടിച്ചു നോക്ക്, അപ്പം അറിയാം. വേണ്ടി വന്നാൽ ഞാൻ അടിക്കൂടി. ഇയാളെ ആരാണ് മാഷാക്കിയത്? തന്നെയൊക്കെ ഞാൻ എന്തിനാടോ മാഷെന്ന് വിളിക്കുന്നത്? താനൊക്കെ എന്താ എന്നെ പള്ളിക്കൂടത്തിൽ പഠിപ്പിച്ചിട്ടുണ്ടോന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അമ്മായി പറയാണ്, പള്ളിക്കൂടത്തിലോ? നീയൊക്കെ പള്ളിക്കൂടത്തിൻ്റെ പടി പോലും കണ്ടിട്ടില്ലല്ലോടി. അങ്ങനെയുള്ള നിനക്കൊക്കെ എങ്ങനെയാണ് ഒരു മാഷുണ്ടാവുക? പറയുന്നതിന് ഒരർഹത വേണ്ടേടി എന്നൊക്കെ ചോദിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ടാവുകയാണ്. ഈ സമയത്ത് ബാലമാമൻ പറയാണ്, ഞാനിതൊക്കെ മിണ്ടാതെ കേട്ട് സഹിച്ച് നിൽക്കുന്നത് ആ വീട്ടിലെ എൻ്റെ മോളുടെ, എൻ്റെ പെങ്ങളുടെ ആത്മാവുണ്ട്, അത് എൻ്റെ പെങ്ങളുടെ മോളുടെ രൂപത്തിലാണ്, അവക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മിണ്ടാതെ ഇത് കേട്ട് നിൽക്കുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് രണ്ടാനമ്മ പറയാണ്, ദേ നിന്റെ ഈ അമ്മാവൻ പ്രേമുണ്ടല്ലോ, അത് നിർത്തിയാൽ മാത്രമേ ഞങ്ങളുടെ കുടുംബത്തിൽ സ്വസ്ഥത ഉണ്ടാവുള്ളൂ. നിന്റെ ഈ വരവും പോക്കും നിർത്തിയാൽ തന്നെ ആ കുടുംബം രക്ഷപ്പെടുമെന്ന് പറയാണ്. ആ കാര്യത്തിൽ അമ്മായി യോജിക്കുകയാണ്. ആ അത് ശരിയാ പറയുന്നത്. ഇവളുടെ ഈ അമ്മാവൻ സ്നേഹവും നിങ്ങളുടെ ഈ പെങ്ങളുടെ മോളോടുള്ള സ്നേഹവും നിർത്തിക്കഴിഞ്ഞാൽ തന്നെ സമാധാനം കിട്ടും. നിങ്ങൾക്ക് നല്ലത് കിട്ടിയല്ലോ, പെങ്ങളുടെ മോളെ പെങ്ങളുടെ മോളെ എന്ന് പറഞ്ഞ് നടന്ന് നടന്ന് ഇപ്പോൾ കിട്ടിയല്ലോ നന്നായിട്ട്. ഇനി ഇവളും കൂടെ നിങ്ങൾ തല്ലാനായിട്ടുള്ളൂ, മര്യാദയ്ക്ക് ഇങ്ങ് വാന്ന് പറയാണ്. ഈ സമയത്ത് ചാരു പറയാണ്, അമ്മാവ എന്നോട് ക്ഷമിക്ക്, എന്നോട് ക്ഷമിക്കാം അമ്മാവ, ഇതിനൊക്കെ ഞാൻ അമ്മാവനോട് ക്ഷമ ചോദിക്കുകയാണെന്ന് പറയാണ്. അപ്പം അമ്മാവൻ പറയാണ്, മോളെ ഇതൊന്നും എന്നെ ബാധിക്കുന്നു പോലുമില്ല മോളെ, മോള് ധൈര്യമായിട്ട് പൊയ്ക്കോളാൻ പറയാണ്. മോളുടെ ഏത് ആവശ്യത്തിനും അമ്മാവനുണ്ടെന്ന് പറയാണ്. അപ്പം ഈ അമ്മാവൻ്റെയും മോളുടെ ഇടയിലുള്ള സ്നേഹം നമുക്ക് മനസ്സിലായല്ലേ. അടുത്ത സീനിലാണെങ്കിൽ പൊങ്കാലയൊക്കെ ഇവർ പാതി വഴിയിൽ നിർത്തി വെച്ചിട്ട് പോവാണ് കേട്ടോ. അതിനിടയിൽ മറ്റൊരു കഥാപാത്രത്തെ കാണിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഈ മാഷിൻ്റെ, അതായത് അമ്മാവൻ്റെ മൂത്ത മകളും ഭർത്താവും. അപ്പം അയാൾ എന്തോ രാഷ്ട്രീയക്കാരനൊക്കെയാണ്, മൂത്ത മോളുടെ ഭർത്താവ്. അപ്പോൾ രാഷ്ട്രീയത്തിൽ അയാൾ ഇലക്ഷന് നിൽക്കുമ്പോൾ ജയിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് അവർ പൊങ്കാല ഇടുന്നത്. പക്ഷെ പൊങ്കാല അത്ര നന്നായൊന്നുമില്ല, പാതി വഴിയിൽ വെച്ചിട്ട് ഉപേക്ഷിച്ച് പോരേണ്ടി വരികയാണ്.
പിന്നെ അടുത്ത സീനിൽ കാണിക്കുന്നത് ചാരുവിൻ്റെ വീടാണ് കേട്ടോ. ചാരുവിൻ്റെ വീട്ടിൽ ചെന്ന ഉടനെ തന്നെ അമ്മ രണ്ടാനമ്മ അച്ഛനോട് പറയുകയാണ്, നിങ്ങളെ വല്ല ആണോ ആണോ ഈ മീശ കണ്ടേച്ചാലും മതി, നിങ്ങളൊരാണല്ല, മര്യാദക്കൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ വീടും സ്ഥലവും മര്യാദക്ക് എൻ്റെ പേരിൽ എഴുതി വെച്ചതാ, എൻ്റെ പേരിൽ എഴുതി വെച്ച് തന്നില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് പാവരിച്ച് കിടക്കണ്ടെന്ന് പറയുകയാണ്. ഇതും കേട്ടുകൊണ്ട് വന്ന ചാരു ആണെങ്കിൽ ഒരു വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് അത് കേൾപ്പിക്കുകയാണ്. ഇത് എൻ്റെ അമ്മാവൻ എൻ്റെ അമ്മയ്ക്ക് കൊടുത്തതാണ്, എന്നെങ്കിലും ഞാൻ ഈ വീട് വിട്ട് പോവുകയാണെങ്കിൽ, കല്യാണം കഴിച്ച് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ മാത്രമേ എന്നെ ജനിപ്പിച്ച കുറ്റത്തിന് നിങ്ങളുടെ പേരിലേക്ക് അത് വരുള്ളൂ. എന്നെ ജനിപ്പിച്ചത് മാത്രമല്ല, എൻ്റെ അമ്മേനെ ഉപദ്രവിച്ച് കൊന്നതിൻ്റെ കുറ്റത്തിനും നിങ്ങൾക്ക് ഈ വീട് ഞാൻ വെറുതെ എഴുതി വെച്ച് തരാം, അതുവരെ ആർക്കും ഈ വീട് കിട്ടുമെന്ന് വിചാരിക്കണ്ടെന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ചാരുവിൻ്റെ ജോലിയാണ് കാണിക്കുന്നത്. അപ്പം ചാരുവിനാണെങ്കിൽ തുണിക്കച്ചവടമാണ് കേട്ടോ. ചന്തയിലൊക്കെ കൊണ്ടുപോയിട്ട് ഇൻസ്റ്റാൾമെൻറ്റിന് തുണി കൊടുക്കുന്ന പരിപാടിയാണ് ചാരുവിന്. അപ്പോൾ അതിന് വേണ്ടി പോകാനായിട്ട് റെഡിയാവുകയാണ്. അപ്പോൾ ചാരുവിൻ്റെ അനിയത്തി, അതായത് രണ്ടാനമ്മയിലുണ്ടായിരിക്കുന്ന രണ്ടാമത്തെ മോളുണ്ടല്ലോ, അവൾ ചാരുവിന് കട്ട സപ്പോർട്ടാണ് കേട്ടോ. അവൾ മാത്രമേ ആ വീട്ടിൽ ചാരുവിന് സപ്പോർട്ടായിട്ടുള്ളൂ. അപ്പോൾ ചാരുവാണെങ്കിൽ റെക്കോർഡ് ചെയ്യുകയാണ്. ഒരു തരം പണ്ടൊരു കോളാമ്പി പോലത്തെ സാധനം ഉണ്ടായിരുന്നില്ലേ, അതിനെ കോളാമ്പി എന്നൊക്കെയാണ് ഞാൻ കേട്ടിരിക്കുന്നത് കേട്ടോ. മൈക്ക് തന്നെ നമ്മളിങ്ങനെ റെക്കോർഡ് ചെയ്തിട്ട് ഈ കച്ചവടക്കാരൊക്കെ പറഞ്ഞു വരും, വരൂ വരൂ ഏതെടുത്താലും 100 രൂപ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു കോളാമ്പി പോലത്തെ ഒരു സാധനം വെക്കില്ലേ, ആ സാധനം തന്നെ. അതിലാണ് ചാരു റെക്കോർഡ് ചെയ്യുന്നത്. എല്ലാവരും ഓടി വരൂ, ഇങ്ങനെ ഡ്രസ്സിന് ഇത്ര രൂപയുള്ളൂ എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഈ രണ്ടാനമ്മയാണെങ്കിൽ ഞാനിത് ആർക്കാണ് വെച്ച് വിളമ്പുന്നതെന്നും പറഞ്ഞുകൊണ്ട് ശാപത്തോട് ശാപമാണ് ചാരുവിനെ. അവൾക്കത് റെക്കോർഡ് ചെയ്യാനും പോലും പറ്റുന്നില്ല. അപ്പോൾ അനിയത്തി പറയുകയാണ്, എൻ്റെ പൊന്ന് ചേച്ചി, ചേച്ചി പോണ വഴിയിലെങ്ങാനും റെക്കോർഡ് ചെയ്യും, അമ്മയുടെ വോയിസ് കേട്ടല്ലോ, ചേച്ചി എന്തൊക്കെ പറഞ്ഞാലും അതിനിടയിൽ അമ്മ ഇങ്ങനെ കരപരാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, അതുകൊണ്ട് തന്നെ ചേച്ചി പോണ വഴിയിൽ റെക്കോർഡ് ചെയ്താൽ മതി എന്ന് പറയാണ്. പക്ഷെ വീട് സ്ഥലം എഴുതി കൊടുക്കൂല എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ രണ്ടാനമ്മയ്ക്കും അച്ഛനും ചാരുവിനോടും ഭയങ്കര ദേഷ്യം തോന്നാണ്. അടുത്തതായിട്ട് ചാരു സെയിൽസിന് പോകുന്നതാണ് കാണിക്കുന്നത്. ചില ആൾക്കാർ പൈസ കൊടുക്കുന്നു, ചില ആൾക്കാർ കൊടുക്കുന്നില്ല. അതിനിടയിൽ ഒരു സ്ത്രീ ചോദിക്കുകയാണ്, എടി നീ ഇതുപോലെ കഷ്ടപ്പെടാതെ വല്ല ടെക്സ്റ്റൈൽസും തുടങ്ങിക്കൂടെ നിനക്ക്? അങ്ങനെ ടെക്സ്റ്റൈൽസ് തുടങ്ങി എങ്ങനെ ചേച്ചി ശരിയാവാ? നിങ്ങളുടെ അടുത്തൊക്കെ വന്ന് നിന്നുകൊണ്ട് ഇങ്ങനെ രണ്ട് വാക്കൊക്കെ പറയാൻ പറ്റുമോ? ടെക്സ്റ്റൈൽസ് തുടങ്ങിയാൽ നിങ്ങളെല്ലാവരും എൻ്റെ കസ്റ്റമേഴ്സാവും അല്ലേ? അപ്പോൾ അതിനൊരു സുഖമില്ല. എനിക്കിതുപോലെ കച്ചവടം നടത്തിയാൽ മതി. ഇപ്പം ഞാൻ ഒരു വണ്ടിയിലല്ലേ കച്ചവടം നടത്തുന്നത്, അങ്ങനെ 100 വണ്ടിയിൽ കച്ചവടം നടത്തി ഞാൻ അതിലൂടെ ഞാൻ വലിയ പണക്കാരിയാവും എന്ന് പറയാണ്. ഇതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ അതിനിടയിൽ ഒരു സ്ത്രീ ചോദിക്കുന്നുണ്ട്, എല്ലാവർക്കും കല്യാണ ഡ്രസ്സൊക്കെ നീ കൊടുക്കുന്നുണ്ട്, നിനക്കെന്നാ കല്യാണം? കല്യാണോ? എനിക്കോ? എനിക്കങ്ങനത്തെ ഒരു ചിന്തയേ ഇല്ല, എൻ്റെയൊക്കെ സങ്കല്പം തന്നെ വേറെയാ. പക്ഷേ ഈ കുട്ടനാട്ടിൽ നിന്നെ ഇഷ്ടപ്പെടുന്ന ചെക്കന്മാരൊക്കെ ഉണ്ട്. നീ ഒരു ദിവസം അവരുടെ മുന്നിൽ ചെന്ന് പെടും, എന്നെ ഇഷ്ടപ്പെടാനോ എന്നെ സ്വപ്നം കാണാനോ. അങ്ങനെ ആരാ ചേച്ചി ഉള്ളതെന്ന് ചോദിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ചാരുവിന് കുറച്ചൊക്കെ സ്ട്രിക്റ്റ് ആണെങ്കിലും കുറച്ചൊക്കെ സ്നേഹമുള്ള ആളാണ് കേട്ടോ. കീറിയ ബ്ലൗസ് ഇട്ടിരിക്കുന്ന ഒരു ചേച്ചിയെ കാണുമ്പോൾ 4 ജോഡി ബ്ലൗസിൻ പീസൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാടില്ലാത്തവരുടെ കയ്യിൽ നിന്ന് പൈസയൊക്കെ പതിയൊക്കെ മേടിക്കുന്നുള്ളൂ. മനസാക്ഷിയുള്ള ഒരാളാണെന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. അങ്ങനെ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നാളെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യും. കൂട്ടത്തിൽ അപ്കമിങ് ആയിട്ടുള്ള ഈ എപ്പിസോഡ് റിവ്യൂസ് കൂടെ ചേർക്കും കേട്ടോ. പക്ഷേ രാവിലെ ചെമ്പനീർ പൂവിൻ്റെ എപ്പിസോഡ് റിവ്യൂ ഉറപ്പായിട്ടും നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.